ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ അബദ്ധങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് ഒരു വാഹനത്തിന് അല്ലെങ്കിൽ നമുക്കുണ്ടാകാനായിട്ട് സാധ്യതയുള്ള പ്രോബ്ലങ്ങൾ? ചെറിയതും വലിയതുമായിട്ടുള്ള അപകടങ്ങൾ റോഡിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനാണെങ്കിൽ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് വാഹനം ഓടിക്കുന്നതിനിടയിൽ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാഹനം ഓടിച്ച് പരിചയമില്ലാത്ത അത്തരത്തിലുള്ള ആൾക്കാർക്കും വാഹനം ഓടിച്ചുള്ള പരിചയക്കുറവ് കൊണ്ട് ഡ്രൈവിങ്ങിനിടയിൽ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. ഡ്രൈവിങ്ങിലെ അബദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ വാഹനം ഓടിച്ച് വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച്, പരിചയമുള്ള ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് വാഹനം ഓടിക്കുമ്പോൾ എന്തൊക്കെ അബദ്ധങ്ങൾ റോഡിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഡ്രൈവേഴ്സിനുണ്ട്. പക്ഷെങ്കിൽ ഇത്രയധികം പരിചയമുള്ള ഡ്രൈവേഴ്സിനും വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കുന്നതിനിടയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അബദ്ധങ്ങളെക്കുറിച്ച് ഒരു തുടക്കക്കാരൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുകയും ഒപ്പം തന്നെ വാഹനം ഓടിക്കുന്നതിനിടയിൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം, നിർബന്ധമായിട്ട് ലൈക്ക് തരാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒന്നാമത്തെ പോയിന്റ്, നമുക്ക് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധ നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം. സാധാരണ വാഹനം വർഷങ്ങളായിട്ട് ഓടിക്കുന്നവർക്ക് അബദ്ധം സംഭവിക്കുന്നത് ചില സാഹചര്യങ്ങളിൽ ശ്രദ്ധ അങ്ങ് വിട്ടുപോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിറ്റുവേഷനിൽ അത്ര ശ്രദ്ധ ഡ്രൈവിങ്ങിൽ കൊടുക്കത്തില്ല. ഒരുപാട് ഡ്രൈവേഴ്സ് ചെയ്യുന്നൊരു കാര്യമാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ചില സാഹചര്യങ്ങളിൽ അങ്ങ് വിട്ടുകളയും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് പലപ്പോഴും നമുക്ക് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇനി വാഹനം പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് മുൻവശത്തേക്ക് നമ്മൾ എത്രയധികം ശ്രദ്ധ കൊടുക്കുന്നോ, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം മുൻവശം കാണാം, നമുക്ക് നല്ല വൈഡായിട്ടുള്ള ഒരു വ്യൂ ആണ് ഈ സൈഡും വാഹനത്തിൻ്റെ റൈറ്റ് സൈഡും ഫ്രണ്ടും ഒക്കെ നമുക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ വണ്ടിയുടെ ബാക്ക് സൈഡ് നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് നടുക്കത്തെ സെൻറ്റർ മിററും റൈറ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയും കൃത്യമായിട്ട് നിങ്ങൾ അവിടെ നോക്കുകയും ചെയ്യണം. ഇത് നോട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സെൻറ്റർ മിററിലേക്ക് നോക്കണം. അതിന് ഒരുപാട് ടൈം നമ്മൾ വെക്കരുത്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോഴൊക്കെ വാഹനം പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി മുന്നോട്ടൊന്ന് ചാടാറുണ്ട്, ഒന്ന് ജമ്പ് ചെയ്യാറുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടി ഗിയറിൽ കിടക്കുന്ന സമയത്തായിരിക്കും നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വാഹനം ഫസ്റ്റ് ഗിയറിൽ ചെറിയൊരു സ്ലോപ്പിലാണ് കിടക്കുന്നത്. ഇവിടെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് മാത്രം കാല് വെച്ചുകൊണ്ട് കീ ഓണാക്കി കഴിഞ്ഞാൽ, സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിൽ കിടക്കുന്നതുകൊണ്ട് വണ്ടി മുന്നോട്ട് ജമ്പാകും. അതുകൊണ്ട് ബ്രേക്ക് മാത്രം കാല് വെക്കരുത്. നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടണം. ഇനി ക്ലച്ച് നമ്മളൊരു പകുതിയോ മുക്കാൽ ശതമാനമോ ചവിട്ടിയിട്ടുള്ളതെങ്കിലും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം എഞ്ചിനും ഗിയർ ബോക്സും ഒരുമിച്ച് പിടിച്ച് കിടക്കുകയാണ്, ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ഗിയർ തന്നെ കൊടുത്ത് എടുക്കാനായിട്ട് ശ്രമിക്കണം. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും ഹാൻഡ് ബ്രേക്ക് ഇട്ടെടുക്കരുത്. ഈ ഒരു അബദ്ധം പല ഡ്രൈവേഴ്സിന് തുടക്കക്കാർക്ക് സംഭവിക്കുന്നതാണ്. ഹാൻഡ് ബ്രേക്ക് മറന്നു പോകും. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഓടിച്ചാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് വീല് ലോക്കായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ആളിനെ വിളിക്കേണ്ട സിറ്റുവേഷനിലേക്കൊക്കെ പോകും. നടു റോഡിലൊക്കെ വണ്ടി പിന്നെ നീങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അതുകൊണ്ട് ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ അമിതമായിട്ട് കൊടുത്ത് വണ്ടി തുടക്കത്തിൽ എടുക്കരുത്. ഫസ്റ്റ് ഗിയർ വണ്ടി എടുക്കുന്ന സമയത്ത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിന് പോയിന്റ് വരിക. പരമാവധി വണ്ടി നീങ്ങാനായിട്ടുള്ള ആവശ്യത്തിനുള്ള ഒരു ആക്സിലറേഷൻ മാത്രമേ കൊടുക്കാവുള്ളൂ. ചില ആൾക്കാർ ചവിട്ടി പിടിച്ച് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചെടുക്കും, അങ്ങനെ ചെയ്യരുത്. ലൈറ്റ് ഒരു ആക്സിലറേഷൻ മാത്രം കൊടുത്തിട്ട് ക്ലച്ചേ നയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ വണ്ടി എടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സിൻ്റെ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കും. കൊടുക്കുമ്പോൾ ചിലപ്പം വീഴുന്നത് നാലാമത്തെ ഗിയറിലായിരിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നാലാമത്തെ ഗിയറിലാണ്. നാലാമത്തെ ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ഓഫായി പോകും. ഇപ്പോൾ ചെറിയൊരു ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് നാലിലേക്ക് വന്നപ്പോൾ ദേ ഇങ്ങനെ അങ്ങ് ഉരുണ്ട് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരിക്കലും ഇങ്ങനെ നാല് വീഴരുത്. ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വാഹനം എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും സെക്കൻഡ് ഗിയറേ വീഴാവുള്ളൂ. വണ്ടി എടുത്ത് വണ്ടിക്ക് മൂവ് ആയി കഴിഞ്ഞാൽ സെക്കൻഡ് കൃത്യമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുത്താൽ മതി ലിവറിൽ ഇങ്ങനെ. എന്നിട്ട് ചേർത്ത് ന്യൂട്രൽ വന്ന് തൊട്ട് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് വീഴും. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധിക്കണം. ഈ അബദ്ധം നിങ്ങൾക്ക് പരമാവധി ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ വരരുത്. വന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോഡിലൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അപകടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ ഉണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന അടുത്തൊരു പോയിന്റ് പറയാം. ഇപ്പം ഞാനൊരു ജംഗ്ഷനിൽ എൻ്റെ വണ്ടിയായിട്ട് വന്ന് നിൽക്കുകയാണ്. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാണ് ഈ ജംഗ്ഷനിൽ വണ്ടി എടുക്കുന്നത്. എന്നാൽ ബിഗിനേഴ്സിൻ്റെ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധമുണ്ട്. എന്താണെന്നറിയോ? സെക്കൻഡ് ഗിയറിൽ വാഹനവുമായിട്ട് വന്നിട്ട് ആ ജംഗ്ഷനിൽ കൊണ്ട് വണ്ടി അങ്ങ് നിർത്തും. നിർത്തിയിട്ട് വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ ഇടാനായിട്ട് മറന്നു പോകും. സെക്കൻഡ് ഗിയറിൽ തന്നെ വണ്ടി ഇട്ട് എടുക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി എടുക്കത്തുമില്ല, വണ്ടി മുന്നോട്ടും പോകത്തില്ല, വണ്ടി ഓഫായി പോകുന്ന പ്രശ്നം വരും, ടെൻഷനാകും. എന്താണ് വണ്ടിക്കുള്ളിൽ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴൊക്കെ നോക്കുമ്പോഴായിരിക്കും സെക്കൻഡ് ഗിയറിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു ജംഗ്ഷൻ അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്ത് നമ്മുടെ വണ്ടി വന്ന് സ്ലോ ആയി നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഏത് ഗിയറിലാണെന്നുണ്ടെങ്കിലും നമ്മൾ വീണ്ടും ഒന്നും കൂടെ നോക്കി ഉറപ്പ് വരുത്തണം നമ്മുടെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ആണോ കിടക്കുന്നതെന്ന്. മറ്റേതെങ്കിലും ഗിയറിലാണ് എങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് കൊടുക്കണം. ചിലപ്പോൾ തേർഡ് ഗിയറിൽ കിടക്കാം, വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരു ജംഗ്ഷനിൽ വന്ന് തേർഡിൽ കിടക്കാം, ചിലപ്പോൾ സെക്കൻഡിൽ കിടക്കാം, ചിലപ്പോൾ ഫോർത്തിൽ കിടക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഒരു ജംഗ്ഷൻ എടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതും നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ പോവാണ്. ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം ഞാൻ പറയാം. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എപ്പോഴും എതിരെ വരുന്ന വാഹനങ്ങളെ നമുക്ക് പേടിക്കാതെ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി റോഡിന് നടുക്ക് പോകാതിരുന്നാൽ മതി. നടുക്ക് പോയി കഴിഞ്ഞാലാണ് നമുക്ക് പലപ്പോഴും എതിരെ വരുന്ന വാഹനം നമ്മളെ ഇടിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത്. അതുകൊണ്ട് പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സൈഡ് ചേർന്ന് പോകുക. അതായത് ഈ സൈഡ് ലെഫ്റ്റ് പരമാവധി ചേർന്ന് പോകാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് എതിരെ വരുന്ന വാഹനത്തെ പേടിക്കണ്ട. പുറകിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു തരത്തിലുള്ള പേടിയും വേണ്ട. നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. അതൊന്ന് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം അത്യാവശ്യം സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ് വന്നു, ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധമുണ്ട്. ഈ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്താണ്. അത് നിങ്ങൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നല്ല രീതി ബ്രേക്ക് ചെയ്യും. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുവാണ്, ഇവിടെ അങ്ങ് ചവിട്ടി അങ്ങ് ബ്രേക്ക് ചെയ്യും. എന്നിട്ട് ആ സമയത്ത് എന്ത് ചെയ്യും, വണ്ടി ഇവിടെ സ്ലോ ആകും. സ്ലോ ആയി കഴിയുമ്പോൾ വീണ്ടും ക്ലച്ച് അയച്ചെടുക്കും. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ വണ്ടി സ്ലോ ആയപ്പോൾ ഞാൻ സെക്കൻഡ് കൊടുത്തു, വീണ്ടും വണ്ടി സ്ലോ ആയപ്പോൾ ഞാൻ ഫസ്റ്റ് കൊടുത്തു, തീർത്തും സ്ലോ ആയപ്പോൾ പല ആൾക്കാരും അത് മറന്നു പോകും. അതായത് ബ്രേക്ക് വന്ന് ചവിട്ടി അങ്ങ് വണ്ടി നിർത്തിയിട്ട് വീണ്ടും ക്ലച്ച് അയച്ചെടുക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു തേർഡ് ഗിയറിലൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി മുന്നോട്ടെടുക്കത്തില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ബ്രേക്ക് ചെയ്ത് സ്ലോ ആക്കുന്നതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. അത് നമുക്കിപ്പോൾ ഒരു തേർഡിലാണെങ്കിൽ സെക്കൻഡ് കൊടുക്കുക. സെക്കൻഡും കൂടെ കൊടുത്ത് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് അയച്ച് ആക്സലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറിപ്പോകും. വണ്ടി തീർത്തും സ്ലോ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ബ്രേക്ക് ചവിട്ടി നിർത്തുന്നതിനോടൊപ്പം ഫസ്റ്റ് കൊടുക്കണം. അപ്പോൾ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്രേക്ക് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് ഹാർഡായിട്ടുള്ള ബ്രേക്കിംഗ്. വണ്ടി പതിയെ സ്ലോ ആക്കാനായിട്ട് നല്ല രീതി ഹാർഡ് ബ്രേക്ക് ചെയ്യുക. അപ്പം ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് റോഡിൽ നടു റോഡിൽ വണ്ടി നിന്ന് പോകും. അതും വലിയ അബദ്ധമാണ്. ആ ഒരു അബദ്ധം സംഭവിച്ചാൽ നിങ്ങൾക്കറിയാം എന്താണ് സംഭവിക്കുന്നത്. ഒരു മെയിൻ റോഡിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നു. ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മുടെ വണ്ടി പെട്ടെന്ന് നിന്ന് പോയാൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കും? പുറകിൽ മറ്റ് വാഹനങ്ങൾ വരുന്നുണ്ടാകും. കൃത്യമായിട്ടും അവർ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വന്ന് ഇടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ മുഖാന്തരം ട്രാഫിക് ബ്ലോക്ക് ആകാൻ സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പം അത്തരത്തിലുള്ള വലിയ വലിയ അപകടങ്ങളുണ്ടാകും. അതുകൊണ്ട് പരമാവധി ബ്രേക്കിനെ യൂസ് ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ട് ബ്രേക്ക് ചെയ്യരുത്. ആവശ്യത്തിന് മാത്രമേ നമ്മൾ ബ്രേക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നിങ്ങളിൽ ഒരുപാട് വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡ്രൈവേഴ്സിന് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു അബദ്ധമാണ് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ അടുത്ത് ചേർന്ന് ചേർന്ന് ഓടിക്കും. അതൊരു വലിയ അബദ്ധമാണ് ഡ്രൈവിങ്ങിൽ. ഒരിക്കലും അത് ചെയ്യരുത്. മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ അടുത്ത് ചേർന്ന് ഓടിക്കരുത്. എപ്പോൾ വേണേലും മുന്നിൽ പോകുന്നൊരു വാഹനം ചവിട്ടി നിർത്താമെന്നുള്ള പ്രതീക്ഷയോടെ ഓടിക്കണം. അപ്പം നമുക്ക് കൃത്യമായിട്ടും ഒരു ഒരു സ്പേസ് ഇട്ട് ഓടിക്കാൻ കഴിയും. അടുത്ത് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടുന്ന നിമിഷം ആ വാഹനം അവിടെ നിൽക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്. ഏതൊരു വാഹനം നമ്മൾ ചവിട്ടുന്നിടത്ത് നിൽക്കത്തില്ല. ഇപ്പം ഞാൻ ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയല്ല വണ്ടി നിൽക്കുന്നത്, ഇവിടുന്ന് ഒരിത്തിരി കൂടെ മുന്നോട്ട് വന്നിട്ട് വണ്ടി നിൽക്കത്തുള്ളൂ. അതാണ് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഒരു മുന്നിലൊരു വാഹനമായിട്ട് ഓടിച്ചു പോകുന്ന സമയത്ത് ആ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അതിന് ഏറ്റവും പരമാവധി നമ്മളൊരു ഒരു വണ്ടി സ്പേസ് എങ്കിലും ഇട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നിലൊരു വാഹനം പെട്ടെന്ന് ചവിട്ടി നിർത്തിയാലും നമ്മുടെ വണ്ടി മുന്നിലുള്ള വണ്ടിയെ തട്ടാനായിട്ടുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ആ അബദ്ധം വാഹനം ഓടിക്കുന്ന വർഷങ്ങളായിട്ട് ഓടിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം പഠിച്ചു തുടങ്ങുന്നവരും ശ്രദ്ധിക്കേണ്ട ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. വാഹനം പഠിച്ചു തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഡ്രൈവിങ്ങിൽ ഈ അബദ്ധം നിങ്ങളിൽ പല ആൾക്കാരും വാഹനം ഓടിക്കുന്നതിനിടയിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കി, ഞാൻ ഫോർത്ത് ഗിയറിൽ വരികയാണ്. ഇവിടെ ഒരു ഹമ്പ് കണ്ടു, ദേ ഫസ്റ്റ് ഇട്ടു, ക്ലച്ച് അയച്ചു. ദേ കണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ഒരു ജെർക്ക് കണ്ടോ, പെട്ടെന്നൊരു ബ്രേക്ക് സമാനമായിട്ടുള്ള അവസ്ഥ വന്നു. അതായത് ഫോർത്ത് ഗിയർ വന്നപ്പോൾ ഞാൻ മുന്നിലൊരു ഹമ്പ് കണ്ടു. അപ്പോൾ എന്ത് ചെയ്തു, ക്ലച്ച് പിടിച്ച് ഫസ്റ്റിലേക്ക് ഇട്ട് ക്ലച്ചേന്ന് അയച്ചു. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഫോർത്ത് ഗിയറിൽ വന്ന് വരുന്ന സമയത്ത് ഒരു ഹമ്പായിക്കോട്ടെ, അല്ലെങ്കിൽ മുന്നിലായിട്ട് ഒരു ഗട്ടർ പോലെയുള്ള ഭാഗമായിക്കോട്ടെ, അല്ലെങ്കിൽ മുന്നിലായിട്ട് ഒരു ജംഗ്ഷൻ നമ്മൾ കണ്ടോട്ടെ, ഫോർത്തിലൊക്കെ വരുന്ന സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. നമ്മൾ ഫോർത്തിലൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഹമ്പോ കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഗിയർ ഡൗൺ ചെയ്ത് തുടങ്ങണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഇങ്ങനെ നാലാമത്തെ ഗിയർ വരികയാണ്. നാലാമത്തെ ഗിയർ ഇപ്പം ഞാൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഗിയർ വരുന്ന സമയത്ത് ഇവിടെ ഒരു ഹമ്പ് കണ്ടു. നമ്മൾ ആദ്യം ബ്രേക്ക് വന്ന് സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് തേർഡ് കൊടുക്കുക. തേർഡ് കൊടുത്ത് ഹമ്പിൻ്റെ അടുത്തോട്ട് നമ്മൾ പതിയെ വരുന്നു. എന്നിട്ട് ഹമ്പ് കയറി ഇറങ്ങാനായിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യണം, ഹമ്പിന് മുന്നേ തന്നെ ബ്രേക്കിൽ വന്ന് ക്ലച്ച് വന്ന് സെക്കൻഡ് കൊടുത്തിട്ട് പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ആ ഹമ്പ് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് കയറി പോകാം. അല്ലാതെ നമ്മൾ ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് സെക്കൻഡോ ഫസ്റ്റോ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഒരു ബ്രേക്ക് പിടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ അബദ്ധം ഒരിക്കലും നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യരുത്. വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ കുറേയധികം ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള അബദ്ധങ്ങൾ ഡ്രൈവ് ചെയ്ത് കാണിച്ചു. നിങ്ങൾ പരമാവധി ഈ അബദ്ധങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇത് സാധാരണ തുടക്കക്കാർക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ അല്ല സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ് വീഡിയോയിൽ പങ്കുവച്ചത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് ഓരോ ലൈക്ക് തരണം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.